അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഇന്നലെ അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. അധികാരം ഏറ്റെടുത്തതിന് ശേഷം ട്രംപ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ഔദ്യോഗികമായും അനൗദ്യോഗികമായും ഉള്ള പ്രഖ്യാപനങ്ങളാണ് കഴിഞ്ഞ 2 ദിവസമായി ലോകമാകെ വാർത്തകളിൽ നിറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഡിസ്കോഴ്സ് അതിനെക്കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ കൊളീഗ് ഹരി ഡിസ്കോഴ്സ് ഇനിഷ്യേറ്റ് ചെയ്യും.
സാറ് പറഞ്ഞ പോലെ തന്നെ പ്രധാന ചർച്ചാ വിഷയം ലോകമൊട്ടാകെ ട്രംപിൻ്റെ വരവും പുതിയ അനൗൺസ്മെൻറ്റുകളും ഒക്കെയാണ്. അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ള ഇമിഗ്രേഷൻ്റെ മേലെ ഏർപ്പെടുത്താൻ പോണ കൺട്രോൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വിസയുള്ളവരും H-1B വിസയുള്ളവരൊക്കെ തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വരും. അതേപോലെ ബർത്ത് റൈറ്റ്, അവിടെ ജനിച്ചു എന്ന് പറഞ്ഞാൽ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് അതൊക്കെ എടുത്ത് മാറ്റുക എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ട്രംപ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പല പോളിസി ചേഞ്ചും അതേപോലെ WHO ഒന്ന് വിഡ്രോ ചെയ്യുക, പാരീസ് അഗ്രിമെൻറ്റിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ട്രംപ് ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. ഇതിനെയൊക്കെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങളും ട്രംപിൻ്റെ നടപടികളും തീരെ അപ്രതീക്ഷിതം എന്ന് പറയാൻ പറ്റില്ല. കാരണം ട്രംപ് വളരെ അപ്രണ്ടായിട്ട് ചില കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞിരുന്നു. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ഹരി പറഞ്ഞ ലോകാരോഗ്യ സംഘടന WHO, Paris ഉടമ്പടി, ഇത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ അമേരിക്ക വിഡ്രോ ആയി എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അത് ഉടനെ തന്നെ നടപ്പാക്കുകയും ചെയ്തു. പക്ഷേ പിന്നെ ഈ എമിഗ്രൻസ്, കുടിയേറ്റക്കാരുടെ കാര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ ഈ ഇതിലും ഇതായിട്ടുള്ളത്. അപ്പം ഇതിൽ രണ്ട് കാര്യങ്ങൾ നോക്കാനുണ്ട്. ഒന്ന്, ഇന്ന് നമ്മൾ മറ്റേ ഒരു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രകാരനായ പീറ്റർ ഫ്രാങ്കോപ്പൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഒരു ഒബ്സർവേഷനിൽ അദ്ദേഹം പറഞ്ഞത്, ട്രംപ് ഒരു വലിയ ആപത്ത്, അല്ലെങ്കിൽ ട്രംപിൻ്റെ നയങ്ങളും ട്രംപിൻ്റെ ഇതും ഒരു വലിയ ആപത്തുകളുള്ളപ്പോൾ തന്നെ അദ്ദേഹം വളരെ പ്രാഗ്മാറ്റിക്കായിട്ടുള്ളൊരു മനുഷ്യനും കൂടെയാണ് എന്നുള്ള നിലയിൽ. അപ്പോൾ ഒരു ഉദാഹരണം അദ്ദേഹം അതിന് പറഞ്ഞത്, ഇപ്പോൾ ടിക്ടോക്ക് അമേരിക്കയിൽ ബാൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് it was American supreme കോടതി നിരോധിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു, അല്ലെങ്കിൽ അത് നിയമപരമായിട്ട് അതിനെ നിരോധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ട്രംപ് വന്നപ്പോഴത്തേക്ക് ട്രംപ് അതിനൊരു ലീസ് ഓഫ് ഒരു പുതിയ ഇത് കൊടുത്തു. അതിനെ ഉടനെ തന്നെ നിരോധിക്കുന്ന ഒരു നടപടിയല്ല ട്രംപ് സ്വീകരിച്ചത്. അപ്പോൾ ഇത് ഈ ട്രംപിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു പ്രാഗ്മാറ്റിസം എന്ന് പറയുന്നതിൻ്റെ ഒരു ഇതായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നയങ്ങളിലും എല്ലാം തന്നെ ഇപ്പം ഏറ്റവും അധികം ട്രംപ് പറഞ്ഞിരുന്നതും അല്ലെങ്കിൽ ഇപ്പോഴും പറയുന്നതും ഒരു കാര്യം ഈ ഇറക്കുമതി ചുങ്കമാണ്, അല്ലെങ്കിൽ ടാരിഫ്. അപ്പോൾ ഇന്നലെയും ചൊവ്വാഴ്ചയും അദ്ദേഹം തിങ്കളാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമെടുത്ത് ചൊവ്വാഴ്ച നടത്തിയ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ചൈന, യൂറോപ്യൻ യൂണിയൻ, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്ക് നേരെ ഉള്ള ഉടനെ തന്നെ 10% ഇത് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞതല്ലാതെ ഏർപ്പെടുത്തിയിട്ടില്ല.
അതെ.
ആ നിയമം അത് ഒരു ഉത്തരവായിട്ട് വന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ആദ്യം സൈൻ ചെയ്യുന്ന ഉത്തരവ് അതായിരിക്കുമെന്നാണ് പറഞ്ഞത്. സൈൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇന്നിപ്പം റോയിട്ടേഴ്സിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് അവർ ഫെബ്രുവരി 1-ന് ശേഷം ആയിരിക്കും ആ കാര്യത്തിൽ കൂടുതൽ തീരുമാനമെടുക്കുക എന്നാണ് പറയണത്. ഇത് നമുക്ക് ഒരു ഈ ഉള്ള കാലത്ത് എങ്ങോട്ടാണ് ഇനിയിപ്പം ഇതിൻ്റെ പോക്ക് എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടുള്ള ചില സൂചനകൾ തരുന്നുണ്ട്. കാരണം ഈ ഒരു ക്യാരറ്റ് ആൻഡ് സ്റ്റിക്ക് എന്ന് പറയുന്ന ഒരു പോളിസിയാണോ ട്രംപ് സ്വീകരിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് അത് വരാനിരിക്കുന്ന ദിവസങ്ങളിലായിരിക്കും കൂടുതൽ വ്യക്തമാകുക. പിന്നെ ഇമിഗ്രൻസിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ടിപ്പം കൺസേൺ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ പറഞ്ഞ ബർത്ത് റൈറ്റ്, ഒരു സിറ്റിസൺഷിപ്പിൻ്റെ നാച്ചുറലായിട്ട് അത് അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടി അതിൻ്റെ പേരൻറ്റേജ് എന്തായിരുന്നാലും അവർ നാച്ചുറലായിട്ട് അമേരിക്കൻ സിറ്റിസൺ ആവും എന്ന് പറയുന്ന ആ നിയമം അത് ഭരണഘടനാപരമായിട്ടുള്ളൊരു അവകാശമാണ്. അതിനെ മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനം. അതിൽ ഈ ഹരി പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും പല വ്യാകുലതകളുമുണ്ട്. കാരണം നമ്മുടെ ഈ H1 ഈ വിസയിൽ അല്ലെങ്കിൽ ടെമ്പററി വർക്ക് പെർമിറ്റ് വിസയിലേക്ക് അവിടെ പോകുന്നു, അവിടെ പ്രസവിച്ചു വരും, ആ കുട്ടികൾക്ക് നാച്ചുറലായിട്ട് അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടുമെന്നുമെല്ലാമുള്ള ഒരു സംഭവം ഇതോടെ ഇല്ലാതാവുകയാണ്. പക്ഷേ ഇന്നലെ തന്നെ അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള അമേരിക്കയിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടനകളും വ്യക്തികളും എല്ലാം തന്നെ ട്രംപിൻ്റെ ഇതിനെതിരെ കോടതിയിൽ പോകുമെന്നും മറ്റുമൊക്കെയായിട്ടുള്ള തീരുമാനങ്ങൾ അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രഖ്യാപിച്ചുവെങ്കിലും അത് എത്രത്തോളം എത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഉടനെ തന്നെ നടപ്പിൽ വരുമോ എന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങൾ ഈ ലിറ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതൊരു വലിയ എന്താ പറയുക വലിയൊരു ഫാക്ടറാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ഇമിഗ്രൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഭീഷണി. അപ്പോൾ പലപ്പോഴും പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം ഇതുണ്ടാക്കുന്ന ഒരു സൈക്കോളജിക്കലായിട്ടുള്ള അല്ല ഇമ്പാക്റ്റാണ് ഈ ഇത്തരം പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇത് സ്വാഭാവികമായിട്ട് ഇപ്പം ഈ ഒരു എക്കോണമിയുടെ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ട് ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തീരുമാനങ്ങളൊന്നും ഒരുപക്ഷെ ഒരിക്കലും അവരെ ബാധിക്കത്തില്ല. കാരണം അമേരിക്കയിൽ തന്നെ ഈ ഇമിഗ്രേഷൻ നിയമങ്ങളെല്ലാം മറികടന്നും കൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. നിങ്ങളെത്ര $5 മില്യൺ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് അമേരിക്കയിൽ ഉടനെ തന്നെ എല്ലാ റൈറ്റും കിട്ടുന്ന സിറ്റിസൺഷിപ്പ് അടക്കം കിട്ടുന്ന നിലയിലുള്ള ഇതുണ്ട്. കാരണം നിങ്ങളൊരു ഇൻവെസ്റ്ററാണ് എന്ന് പറയുന്നതല്ലേ. എനിക്ക് തോന്നുന്നു 1 മില്യൺ മുതൽ 5 മില്യൺ വരെയുള്ള പല തരത്തിലും അതിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇത് ഏറ്റവും അധികം ബാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സാധാരണക്കാരായ മനുഷ്യരോ അല്ലെങ്കിൽ lower end of the American സിസ്റ്റത്തിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അത് പ്രത്യക്ഷത്തിലുള്ളത്.
പക്ഷേ ഈ പരോക്ഷമായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഒരു അറ്റ്മോസ്ഫിയർ ഓഫ് എന്താണ് ഈ എക്സ്ട്രീം ഹൈപ്പർ നാഷണലിസത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ. അപ്പം ആ ഹൈപ്പർ നാഷണലിസത്തിൻ്റെ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ പറയുന്ന ഹൈപ്പർ നാഷണലിസ്റ്റുകളെന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ തദ്ദേശീയ വാദത്തിൻ്റെ അല്ലെങ്കിൽ തനത് വാദത്തിൻ്റെ ഈ ആളുകൾക്ക് അതുവരെ ഇല്ലാത്തൊരു ലെജിറ്റിമസി കിട്ടുകയാണ്. ആ ലെജിറ്റിമസി കിട്ടുമ്പോഴത്തേക്ക് അവർ സ്വാഭാവികമായിട്ടും നേരത്തെ ഇല്ലാത്ത തരത്തിലുള്ളൊരു ബിഹേവിയറിലേക്ക് വരും. തെരുവിൽ നിൽക്കുന്നവർ അല്ലെങ്കിൽ മറ്റൊരു പബ്ലിക് സ്പേസിൽ നിൽക്കുന്ന ഒരു സൗത്ത് ഏഷ്യനെ കണ്ടു കഴിഞ്ഞാൽ നീ ഇവിടെ ജനിച്ചു വളർന്നതാണോ, നിൻ്റെ നാച്ചുറൽ ഇതാണോ എന്നൊന്നും ആയിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ഹീസ് ആൻ ഏലിയൻ. കാരണം അവരുടെ ഗവൺമെൻറ് പറയുകയാണ് സൗത്ത് ഏഷ്യൻ ഏലിയനാണ്, അല്ലെങ്കിൽ മെക്സിക്കോയിൽ നിന്ന് വരുന്നവർ ഏലിയനാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു മൊത്തം ഒരു പ്രത്യക്ഷത്തിലുള്ളതിനേക്കാൾ ഇത് ഉണ്ടാക്കുന്ന പരോക്ഷമായിട്ടുള്ള ഒരു ഭീതിയുടെയും ആശങ്കകളുടെയും സംശയത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു അറ്റ്മോസ്ഫിയറാണ്. അതായിരിക്കും ഒരു പക്ഷേ ഈ കമ്മ്യൂണിറ്റികളെല്ലാം തന്നെ കൂടുതൽ വറി ചെയ്യിക്കുന്ന ഒരു ഫാക്ടർ.
ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ ഇന്നത്തെ ഹിന്ദു പത്രത്തിൽ ഓക്സ്ഫോർഡ് ഹിസ്റ്ററി പ്രൊഫസർ മൂപ്പരെഴുതിയ ആർട്ടിക്കിളിലും വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ 2024 എന്നുള്ള വർഷത്തിൽ ലോകമൊട്ടാകെ ഏറ്റവും കൂടുതൽ ആളുകൾ പോയി വോട്ട് ചെയ്തൊരു വർഷം കൂടിയാണ് 2024.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ട്രെൻഡ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾക്ക് ഒന്നെങ്കിൽ ഭരണം മാറുകയോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായിരുന്ന സപ്പോർട്ട് നല്ല രീതിയിൽ കുറയുകയോ ഉണ്ടായിട്ടുള്ള ഒരു ട്രെൻഡാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തിനെ എങ്ങനെയാണ് വിശകലനം ചെയ്യാൻ പറ്റുക?
അല്ല, ഈ അമേരിക്കൻ ഇലക്ഷനിലും ഏറ്റവും വലിയ ഒരു ട്രെൻഡ് ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഈ ട്രംപിന് മൊത്തം അനുകൂലമെന്നുള്ള നിലയിലല്ലോ ആ ഇലക്ഷൻ വന്നത്. അത് ബൈഡനും അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയും അവർ ചെയ്ത പ്രോമിസുകൾ അനുസരിച്ചിട്ട് അവരുടെ ഒരു ഭരണം ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ അതായിരുന്നു ട്രംപിന് കിട്ടിയ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അത് എന്താ പറയുന്നത്, നമ്മൾ പണ്ട് ബൈബിളിൽ പറയുമല്ലോ, not by our merit but ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, നമ്മുടെ കഴിവുകൊണ്ടല്ല എന്ന് പറയുന്നത് പോലെയാണ് ട്രംപ് പോലെയുള്ള, അല്ലെങ്കിൽ ട്രംപ് മാത്രമല്ല ലോകത്തിലെ മുഴുവൻ വലതുപക്ഷവും അധികാരത്തിൽ വരുന്നത് ഈ ലിബറലെന്നും അല്ലെങ്കിൽ പ്രോഗ്രസീവെന്നും പറയുന്ന ഭരണകർത്താക്കളും അല്ലെങ്കിൽ പാർട്ടികളും അവരുടെ ട്രഡീഷണൽ കോൺസ്റ്റിറ്റ്യുവൻസി അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ പിന്തുണക്കാരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം ഡെമോക്രാറ്റിക് ഇതിൻ്റെ കാര്യത്ത് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഭരണത്തിനകത്ത് ഏറ്റവും വലിയ വന്ന 2-3 കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം കോവിഡിൻ്റെ സമയത്ത് കൊടുത്തിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഇത് അദ്ദേഹം നിർത്തലാക്കി. അപ്പം അത് നിർത്തലാക്കിയെന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഒരു പ്രയോജനം ഉണ്ടായിരുന്നു പറയുകയാണ്. അതുപോലെ വിദ്യാർത്ഥികളുടെ കടം എഴുതി തള്ളാമെന്ന് പറഞ്ഞിട്ടുള്ള അതുണ്ടായിരുന്നു. അത് പൂർണ്ണമായും അദ്ദേഹം വാഗ്ദാനം ചെയ്തില്ല, ഒരു പോർഷനാണ് ചെയ്തത്. അത് തന്നെ പലതരത്തിലുള്ള നൂലാമാലകളിൽ പെട്ട് പോയിട്ടുള്ള അവസ്ഥയുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏറ്റവും വലിയ ബേസ് ഈ പറഞ്ഞ പോലാണ് എത്നിക് മൈനോറിറ്റീസ്, വർക്കിംഗ് ക്ലാസ്, ഇങ്ങനെയുള്ള ജനവിഭാഗങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന നയങ്ങൾക്ക് പകരം അവരും ഈ അതിസമ്പന്നരെ ഇത് ചെയ്യുന്ന നയങ്ങളായിരുന്നു പിന്തുടരുന്നത്. രണ്ട്, വിദേശ നയത്തിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു യുദ്ധത്തിൻ്റെ പാർട്ടിയായി മാറി എന്നുള്ളതാണ്. അത് യുക്രൈൻ യുദ്ധമായാലും ശരി തന്നെ, ഇസ്രയേലിൻ്റെ ഗാസയ്ക്കെതിരെയുള്ള യുദ്ധമായാലും ശരി തന്നെ, അവിടെ മുഴുവൻ തന്നെയും ഈ യുദ്ധത്തിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ സ്വീകരിച്ചത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ ഇതുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇസ്രയേലിൻ്റെ നടപടിയുടെ കാര്യത്തിൽ. സാധാരണ ഒരിക്കലും റിപ്പബ്ലിക്കൻ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ട്രംപിനെ പോലുള്ള ഒരാൾക്കോ വോട്ട് ചെയ്യാത്ത ചില അരബ് വംശജർ പോലും അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ട്രംപിന് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വോട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്തു.
അതെ അതെ.
ഇപ്പോൾ മിഷിഗൺ പോലെയുള്ള സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ അരബ് പാലസ്തീൻ വംശജർ താമസിക്കുന്ന ഒരു ഏരിയയാണത്. ആ ഏരിയയിൽ പോലും കമല ഹാരിസ് പരാജയപ്പെടുന്ന തരത്തിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേണാണ് വന്നത്. അപ്പോൾ ഈ നിലയിൽ നമ്മുടെ ഒരു ട്രഡീഷണൽ കോൺസ്റ്റിറ്റ്യുവൻസി, നമുക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള നയങ്ങളോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാത്തതിൻ്റെ നിലയിലുള്ള ഒരു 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 റിവോൾട്ടുണ്ടല്ലോ, ആ റിവോൾട്ട് ട്രംപിനെയാണ് സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹിസ്പാനിക് വംശജർ അല്ലെങ്കിൽ ഈവൻ ബ്ലാക്സിൻ്റെ ഇടയിൽ നിന്ന് തന്നെയുള്ള ട്രംപിന് ഇത്തവണ വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവരെല്ലാവരും ഈ പറയുന്ന അത് തന്നെയാണ് ഈ പറഞ്ഞ പീറ്റർ ഫ്രാങ്കോപ്പൻ പറഞ്ഞ ഒരു സാധനമാണ്. കാരണം ഭരിക്കുന്ന സർക്കാരുകൾക്കെതിരെ അല്ലെങ്കിൽ ഭരിക്കുന്ന വ്യക്തികൾക്കെതിരെയായിട്ടുള്ള വലിയൊരു നെഗറ്റീവ് ഫീലിങ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് ഫീലിംഗ് വന്ന് ഇപ്പോൾ ട്രംപിനെയോ അല്ലെങ്കിൽ അതുപോലൊരാൾ അധികാരത്തിൽ വന്നതുകൊണ്ട് ഇവർക്ക് ഒരു പ്രയോജനം ഉണ്ടാവില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇതുപോലുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞിരുന്നാലും എപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന അതാണ്. ഇപ്പം ട്രംപിൻ്റെ ഈ ഒരു പ്രസിഡൻസിയുടെ കാലത്ത്, ഫസ്റ്റ് ടൈമിൻ്റെ പ്രസിഡൻസിയുടെ കാലത്ത് ട്രംപ് ചെയ്തിട്ടുള്ളത് മുഴുവൻ തന്നെയും ഏറ്റവും അതിസമ്പന്നരുടെ നികുതി ഭാരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിസമ്പന്നരുടെ നികുതി കട്ട് ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ നികുതി കൊടുക്കുന്നവർ വളരെ ചുരുക്കം പേരാണ്. ഈ നികുതി ഇല്ലാത്തവന് ഇതുകൊണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. പക്ഷെ അവനും വിചാരിക്കുന്ന അവനെന്തോ ഒരു, അല്ലെങ്കിൽ അവരൊക്കെ എന്തോ ഒരു പ്രയോജനം കിട്ടുമെന്നുള്ള നിലയിലുള്ള, അപ്പം ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുന്ന ഒരുതരം ഇലക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ആ ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നതും ഒരു മേക്ക് ബിലീവ് എന്ന് പറയുന്നത് പോലുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്നതിൻ്റെ ഒരു സാധനങ്ങളുണ്ട്. അത് പിന്നെ വളരെ വിശദമായിട്ട് വേറെ നിലയിലൊക്കെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണ്, എങ്ങനെയാണ് ഇതെല്ലാം ബാധിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അത് വാഗ്ദാനം ചെയ്ത സാധനങ്ങളോട് അല്ലെങ്കിൽ അതിനെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ കൊണ്ടുവന്ന ജനവിഭാഗങ്ങളോട് വേണ്ടത്ര നീതി പുലർത്തിയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പരാജയത്തിനൊരു പ്രധാന കാരണമാണ്. അല്ലെ അദ്ദേഹത്തിൻ്റെ അല്ല, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കമലാ ഹാരിസിൻ്റെ അത് വളരെ വ്യക്തമായിട്ട് ഈ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം വരുന്നിട്ടുള്ള പല വിശകലനങ്ങളും അത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ വളരെ കറക്റ്റായ ഒരു തീരുമാനം എടുക്കാനുള്ള അവർ അവസാന നിമിഷം വരെയും ഒരു കാര്യം ആ കാര്യത്തിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ആ സമയത്ത് ട്രംപ് വളരെ ഓപ്പർച്യൂണിസ്റ്റിക്കായിട്ട് പറയുകയും ചെയ്തു, ഞാൻ നാളെ യുദ്ധം നിർത്തും, മറ്റേത് നിർത്തും എന്നൊക്കെയുള്ള ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ. സത്യപ്രതിജ്ഞാ സമയത്ത് ഏറ്റവും കൂടുതൽ നോട്ടീസബിൾ ആയിട്ടുള്ള മറ്റൊരു കാര്യം Elon Musk, Mark Zuckerberg, Jeff Bezos ഇത്തരം ഭീമന്മാരുടെയൊക്കെ ഒരു പ്രസൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചർച്ച ചെയ്യാവുന്നത് ഇലോൺ മസ്കിൻ്റെ സ്പീച്ചിൻ്റെ ഇടയിൽ മൂപ്പര് ആ ഒരു നാസി സല്യൂട്ട് കാണിച്ചതും അതൊരു വലിയ വലിയ രീതിയിലൊരു ചർച്ചയായിട്ടുണ്ട്.
സല്യൂട്ട് നടത്തി.
ഇപ്പോൾ പല കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ ഒരു പാനിക് വരെ അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എന്താണിത് സിംബലൈസ് ചെയ്യണമെന്നുള്ളത്. കാരണം ഒരു ഫ്യൂച്ചറിലേക്കുള്ളൊരു പ്രതീതി അല്ലെങ്കിൽ ഒരു സിഗ്നലാണ് അതെന്നുള്ള രീതിയിലും. അപ്പോൾ മാത്രമല്ല, സക്കർബർഗിൻ്റെ കാര്യം പറയുമ്പോൾ മെറ്റയിൽ, അതായത് ഫേസ്ബുക്ക് മെസ്സഞ്ചറിലുണ്ടായിരുന്ന ഈ ട്രാൻസ് അല്ലെങ്കിൽ LGBTQ pride തീമൊക്കെ ഉണ്ടായിരുന്നു മെസ്സഞ്ചർ, അതുവരെ ഇവർ റിമൂവ് ചെയ്തിട്ട് ഒരു ട്രംപ് എറയെ welcome ചെയ്യണു, അതായത് പ്രോ LGBTQ ആയി നിന്ന ആൾക്കാർ, ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂഷന് വേണ്ടി നിലനിന്ന ആൾക്കാർ അതെന്നൊക്കെ വിട്ടിട്ട് വേറൊരു രീതിയിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലുള്ള വീക്ഷണങ്ങളും ഇപ്പോൾ കണ്ടുവരികയാണ്.
അതെ അതെ.
അതിന് സാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും ഒരു നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ, നമ്മളൊരു മനുഷ്യരുടെ ഒരു അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യർ കൈവരിച്ച പുരോഗതിയുടെ ചില എലിമെൻറ്റുകളാണ് പറയണത്. ഇപ്പം ഡൈവേഴ്സിറ്റി, വൈവിധ്യങ്ങളായ സാധനങ്ങളെ അംഗീകരിക്കുക, അല്ലെങ്കിൽ വിവിധങ്ങളായ ഡിഫറൻസസിനെ അംഗീകരിക്കുക, ഇക്വിറ്റി, തുല്യതയുടെ സാധനം, ഇൻക്ലൂഷൻ, എല്ലാ മനുഷ്യരെയും ഒരുമിക്കുക. ഇന്ന് ഈ മൂന്ന് വാക്കുകളാണ് ഏറ്റവും അമേരിക്കയ്ക്ക് എതിരാണെന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് വാക്കുകൾ ക്രിമിനൽ കുറ്റമാക്കുന്ന നിലയിലേക്കാണ് മാറിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം അതിൻ്റെ ഏറ്റവും അതാണ് ട്രംപിൻ്റെ ഈ പ്രസ്താവനകൾ. അത് എത്രത്തോളം എല്ലാവരും ഈ ട്രേഡ് നിയമങ്ങൾ വരുമോ അല്ലെങ്കിൽ മറ്റത് വരുമോ മറിച്ചത് വരുമോ എന്ന് പറയുന്ന വളരെ ട്രംപിൻ്റെ ഈ പ്രഖ്യാപനങ്ങളെ കുറിച്ചിട്ടുള്ള ഇതിലാണ് ചർച്ചകൾ പോകുന്നത്. പക്ഷേ അത്തരം അറ്റൻഷൻ കിട്ടാതെ പോകുന്ന ചില സാധനങ്ങളുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ അമേരിക്കൻ എയർഫോഴ്സിനകത്തുനിന്ന് പിരിച്ചുവിടപ്പെട്ട ഒരു മനുഷ്യനെ ട്രംപ് മെനങ്ങാന്ന് സ്റ്റേജിൽ വിളിച്ചിട്ട്, അപ്പോൾ അയാളുടെ പ്രധാന പരാതി അമേരിക്കൻ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കൻ പ്രതിരോധത്തിൽ നിന്ന് ഈ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ, ഈ മൂന്ന് സാധനങ്ങളെ, ഈ മൂന്ന് വാക്കുകളും നിഷ്കാസനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ട്രംപിൻ്റെ ഒരു പ്രോമിസായിരുന്നു. അതായത് LGBT, homosexuals, അല്ലെങ്കിൽ റേഷ്യലി പിന്നോക്കം നിൽക്കുന്ന ബ്ലാക്സ്, ഇവരെ എല്ലാവരെയും തന്നെ ഈ സിസ്റ്റത്തിനകത്ത് കൊണ്ടുവരണമെന്നുള്ളതിൻ്റെ ഒരു സാധനമായിട്ടാണ് DEI എന്ന് പറയുന്നത്. ആ DEI ഈ മുഴുവൻ തന്നെയും ഇല്ലാതാക്കുമെന്നും അതില്ലാതാക്കാനായിട്ട് ഒരാളിനെ ഈ ചുമതലപ്പെടുത്തി, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി, അദ്ദേഹം ഈ അമേരിക്കൻ എയർഫോഴ്സ്, അയാളെ സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് ട്രംപ് പറയുകയാണ്. അപ്പോൾ അയാൾ ഇത് അഫ്കോഴ്സ് ഇതൊരു മറ്റേ ടെലിവിഷന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു ആക്ടിംഗ് ആണ്. അത് ഉള്ളപ്പോൾ തന്നെ അയാളെ വിളിച്ചു വരുത്തുന്നു. അയാൾ ട്രംപിനോട് ചോദിക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ഒരു വിനാശത്തെ, അല്ലെങ്കിൽ വിനാശം എന്ന് പറയാനല്ല, ഇത് വേറെ ഒരു വാക്കാണ്, അത് അത്രയും ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്, ഇതിനെ നിർത്തലാക്കാൻ താങ്കൾ എന്ത് ചെയ്യുന്നു? ഉടനെ തന്നെ ട്രംപ് പറയുന്നു, അത് ഉടനെ തന്നെ നിങ്ങളെ അതിൻ്റെ ചുമതലക്കാരനായിട്ട് ഞാൻ നിയോഗിക്കുകയാണ്. അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതാണ് ആ നിലയിൽ. അപ്പോൾ അത്രയും സിനോഫിബിക്കായിട്ടുള്ള അല്ലെങ്കിൽ ആ പറയുന്ന നിലയിലുള്ള ഒരു വലിയ സംഭവം ഈ അമേരിക്കയിൽ, അതാണ് ഞാൻ പറയുന്നത്, പരോക്ഷമായിട്ട് ഉണ്ടാവുന്ന ഒരു വലിയ ഇമ്പാക്റ്റാണ് ഇതിനകത്ത് ഈ നിലയിൽ. ഇപ്പോൾ ഇത് ഈ നിങ്ങൾക്ക് ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ ഇത് സാധ്യമേ അല്ല എന്ന് പറയുന്ന ഒരു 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 ഭരണ സംവിധാനം പറയുകയാണ്. അപ്പോൾ അത് നേരത്തെ മറ്റേ ഹിറ്റ്ലറിനെ പോലുള്ള ഒരാൾ പറയുന്നത് പോലെ ഈ ആര്യൻ ട്യൂട്ടോണിക് വംശജനേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും ഇൻഫീരിയർ ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഉള്ള ഒരു സംഭവമാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉള്ള ആളും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന ഇലോൺ മസ്കാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാസി സിമ്പിൾ വെച്ചും കൊണ്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മളുടെ ഈ ഒരു റൈറ്റ് വിങ് പോപ്പുലിസം എന്ന് പറയുന്നതിൻ്റെ പുതിയ രൂപഭാവങ്ങൾ ഈ നിലയിലേക്കാണ് വരുന്നത്. ഒരു തരത്തിലുള്ള ഡൈവേഴ്സിറ്റിയെയും അംഗീകരിക്കില്ല, ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ തുല്യതയും സമത്വവും എന്നെല്ലാം പറയുന്ന ആശയങ്ങൾ അംഗീകരിക്കില്ല, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളണമെന്ന് പറയുന്ന ആശയം അംഗീകരിക്കില്ല. അതെല്ലാം തന്നെ അമേരിക്കയുടെ ശത്രുതയാണ് അല്ലെങ്കിൽ ശത്രുവാണ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സമീപനമാണ് വരുന്നത്.
ഇന്ത്യയെ സംബന്ധിച്ച് ഇതിനെ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അതായത് ഹൗഡി മോഡി ഒന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ നമസ്തേ ട്രംപ് എന്നൊന്നും ആയിരിക്കില്ല എന്ന് ഇന്നത്തെ ആ ഹിന്ദു ആർട്ടിക്കിളിൽ പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇന്ത്യ ബ്രിക്സിൽ ഉൾപ്പെട്ട ഒരു രാഷ്ട്രം കൂടിയാണ്. ഇപ്പോൾ ഈ താരിഫ് വർധനയുടെ കാര്യത്തിൽ ഭീഷണിപ്പെടുത്തുകയും കൂടെയാണ് ചെയ്തിട്ടുള്ളത്, 100% താരിഫ് ഇമ്പോസ് ചെയ്യുന്നുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപിൻ്റെ വരവ് എങ്ങനെയായിരിക്കും ബാധിക്കുക?
അല്ല, അത് എക്സാക്ട്ലി പീറ്റർ ഫ്രാങ്കോൺ പറഞ്ഞതുപോലെയാണ് അതിൻ്റെ കാര്യം. കാരണം ഈ ഹൗഡി മോഡിയുടെയും നമസ്തേ ട്രംപിൻ്റെയും കാലമല്ല 2024. കാരണം ആ ട്രംപ് മാറി. അപ്പോൾ അദ്ദേഹം ട്രംപിനെ കുറിച്ചിട്ടുള്ള നല്ലൊരു ഡിസ്ക്രിപ്ഷൻ കൂടെ പറഞ്ഞിട്ടുണ്ട്. ട്രംപ് എന്ന് പറയുന്ന ട്രംപിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ട്രംപിൻ്റെ സുഹൃത്തിന് മറ്റു സുഹൃത്തുക്കളാരും പാടില്ല എന്ന് പറയുന്നതാണ്. അപ്പോൾ അതാണ് ഇന്ത്യയെ ഒരു ഡിഫിക്കൽട്ട് സ്പോട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത്. അപ്പം വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരേ സമയം ബ്രിക്സിൻ്റെ നേതാവായിട്ടും ക്വാഡിലെ മെമ്പർഷിപ്പുമായിട്ട് ഉള്ളൊരു സാധനം പറ്റത്തില്ല. അല്ലെങ്കിൽ ആ നിലയിലേക്കുള്ള നിങ്ങളുടെ ഈ best of both worlds എന്ന് പറയുന്ന ഒരു നിലയിലേക്കുള്ളൊരു പോളിസിയാണ് ഇന്ത്യ കഴിഞ്ഞ വർഷങ്ങളായിട്ട് പിന്തുടരുന്നത്. ഒരേ സമയം റഷ്യയുമായിട്ടുള്ള സൈനികമായിട്ടുള്ള സംഭവങ്ങളും എല്ലാം നടത്തും, അമേരിക്കയായിട്ടുള്ള സംഭവം നടത്തും. പക്ഷേ അത് അങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത നിലയിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ളൊരു കോൺട്രഡിക്ഷൻസ് മാറുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ അത് സാധ്യമായിരുന്ന ഒരു അവസ്ഥയെ, കാരണം ട്രംപ് ഉദാഹരണം, ട്രംപ് ആദ്യം അധികാരത്തിൽ വരുന്ന വർഷത്തിൽ ആ സമയത്ത് ട്രംപിൻ്റെ വിദേശ നയത്തിൻ്റെ ഒരു പോളിസി എന്തായിരുന്നു എന്ന് വെച്ചാൽ റഷ്യയുമായിട്ട് ചങ്ങാത്തം, ചൈനയാണ് ഏറ്റവും പ്രധാന ശത്രു ആ നിലയിൽ. അപ്പോൾ റഷ്യ വലിയ ഉപദ്രവമില്ല, അതുകൊണ്ട് റഷ്യയുമായിട്ട് ചങ്ങാത്തം, ഇറാനാണ് ഒരു പ്രധാന ഇത്, ഇറാൻ്റെ ന്യൂക്ലിയർ സാധനത്തിന് നമുക്ക് ഒതുക്കിക്കളയാം ആ ലെവലിൽ, അതിനുവേണ്ടി ഇസ്രയേലുമായിട്ടുള്ള എല്ലാ സംഭവം ചെയ്യുക. അതേസമയം നോർത്ത് കൊറിയ നമുക്ക് ഒന്ന് മെല്ലോ ഡൗൺ ചെയ്ത് നോർത്ത് കൊറിയ കൂട്ടത്തിൽ കൂട്ടാം. ഇങ്ങനെയുള്ളൊരു പോളിസിയാണ് ട്രംപ് സ്വീകരിച്ചത് ആ ട്രംപിൻ്റെ ഫസ്റ്റ് ടൈമിൽ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ പോളിസിയായിട്ട് ട്രംപിന് മുന്നോട്ട് പോകാൻ എത്രത്തോളം പറ്റുമെന്നറിയില്ല. കാരണം റഷ്യയും ചൈനയും ഈ കഴിഞ്ഞ 3-4 വർഷത്തിനുള്ളിലായിട്ടുള്ള അവരുടെ സൈനികവും സൗഹൃദവും അല്ലെങ്കിൽ വളരെയധികം എന്താണ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പരിധിയില്ലാത്ത ബന്ധമെന്നാണ് പുട്ടിനും ചൈനീസ് നേതാവും അവർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇത് ഈ നോർത്ത് കൊറിയയും റഷ്യയുമായിട്ട്, ചൈനയും നോർത്ത് കൊറിയയുമായിട്ട് നേരത്തെയുള്ളൊരു ചങ്ങാത്തമുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പം ഇറാനും ഈ രാജ്യങ്ങളുമായിട്ടുള്ളൊരു ചങ്ങാത്തം വരുന്നു. അപ്പോൾ ഓൾറെഡി ഒരു വെസ്റ്റേൺ മീഡിയ നറേറ്റീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞ റോഗ് നേഷൻസ് എന്നതിന് പകരം ഇപ്പോൾ അവർ പറയുന്ന അൺഹോളി അലയൻസ് എന്നാണ്. അതായത് Russia, China, North Korea, Iran, ഇവർ 3-4 പേരും കൂടെ ചേർന്നിട്ടുള്ളൊരു അൺഹോളി അലയൻസ് ഉണ്ട്. അപ്പം ട്രംപിന് നേരത്തെ റഷ്യക്ക് ചൈനയെ ഒറ്റപ്പെടുത്താൻ റഷ്യയായിട്ട് ഒരു ചങ്ങാത്തം സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു പോളിസി ഒരു പക്ഷേ ട്രംപിൻ്റെ ഈ രണ്ടാം വരവിൽ പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പോളിസിയുടെ പ്രയോറിറ്റി മാറുന്നുണ്ട്. ഈ മാറുന്നത് അനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യയുമായിട്ടുള്ള പോളിസി പോലും വരുന്നത്. അപ്പം ഇന്ത്യ റഷ്യയും അമേരിക്കയായിട്ടുള്ള പഴയതുപോലൊരു ചങ്ങാത്തം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ട്രംപിൻ്റെ കാലത്തെ ചങ്ങാത്തം ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റഷ്യക്കെതിരായിട്ടുള്ള വലിയ നീക്കം, ഓൾറെഡി റഷ്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ കൂടുതൽ ശക്തമാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയും അതിൻ്റെ ഇതായിട്ട് വരും. ഇപ്പം തന്നെ ഇന്ത്യ ഓയിൽ മേടിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഈ ട്രംപിൻ്റെ ഈ ടൈമിൽ, ഈ ട്രംപ് is my friend എന്ന് പറയുന്ന നിലയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്ന ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.